സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
എടരിക്കോട്ടെ ഹോട്ടലിലെ മലിനജലം ഒഴുക്കിവിടുന്നത് ഓവുചാലിലേക്ക്. പോലീസിന്റെ രാത്രി പരിശോധനയിൽ കയ്യോടെ പിടികൂടി.
വെള്ളിയാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് സംഭവം. ദേശീയപാത കടന്നുപോകുന്ന എടരിക്കോട് നഗരത്തിലെത്തിയപ്പോൾ രൂക്ഷമായ ദുർഗന്ധം. ഇതോടെ വാഹനം നിർത്തി. മാലിന്യങ്ങളുമായി പോകുന്ന വണ്ടിയിൽ നിന്നുമാകും ദുർഗന്ധമെന്നായിരുന്നു ആദ്യ നിഗമനം. Tirur റോഡിനോട് ചേർന്നുള്ള ഓവുചാലിൽ നിന്നാണ് ഇതെന്ന് മനസ്സിലായതോടെ ഉദ്യോഗസ്ഥർ കൂടുതൽ പരിശോധന നടത്തി. ഇതോടെയാണ് സമീപത്തെ മുഗൾ റെസ്റ്റോറന്റിന് സമീപം ഇതര സംസ്ഥാന തൊഴിലാളിയെ കണ്ടെത്തുന്നത്. പുലർച്ചെ 3 മണിക്ക് തൊഴിലാളിയെ ഹോട്ടലിന് മുന്നിൽ കണ്ടതോടെ നടത്തിയ അന്വേഷണത്തിൽ ഹോട്ടലിന്റെ മുൻവശത്തുള്ള മാലിന്യ ടാങ്കിൽ നിന്ന് മോട്ടോർ വെച്ച് മലിനജലം ഓടയിലേക്ക് തള്ളുന്നത് കണ്ടെത്തുകയായിരുന്നു. ഓവുചാൽ മൂടിയ സ്ലാബിന് സമീപം പൈപ്പ് ഇറക്കിയായിരുന്നു മലിനജലം ഒഴുക്കിവിട്ടിരുന്നത്. ഇതോടെ മോട്ടോറും പൈപ്പും കസ്റ്റഡിയിലെടുത്തു. സ്റ്റേഷൻ ഇൻസ്പെക്ടർ അശ്വത് കാരമ്പയിലിന്റെ നിർദ്ദേശപ്രകാരം ASI Ramdas, CPO Anoop എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു നടപടികൾ.
Kottakkal നൈറ്റ് പട്രോളിങ്ങിനിടയ്ക്ക് അപ്പോൾ IP സാറുടെ പിന്നെ അറിവ് കിട്ടിയതിൻ്റെ പ്രകാരം പരിശോധിച്ചപ്പോൾ ഇവിടെ നിന്ന് ഭയങ്കര സ്മെല്ല് വരുന്നു. ഞങ്ങൾ പരിശോധിക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഹിന്ദിക്കാരൻ ഈ ഹോട്ടലിൻ്റെ വേസ്റ്റ് പൊതുസ്ഥലത്തേക്ക്, നമ്മുടെ ഫുട്പാത്തുള്ള ഓടയിലേക്ക് തള്ളി പിന്നെ വേസ്റ്റ് അടിച്ച് മാറ്റുന്നതായിരുന്നു. ഭയങ്കര സ്മെല്ലാണ് ഈ ഏരിയ മുഴുക്കെ. അപ്പോൾ അയാളെ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്തപ്പോൾ ഈ ഹോട്ടലിലെ, ഈ മുഗൾ റെസ്റ്റോറൻറ്റ് എന്ന ഹോട്ടലിലെ വേസ്റ്റ് ഈ പിന്നെ ഓടയുടെ സ്ലാബ് പൊട്ടി അതിനകത്തേക്ക് വെച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളത് സംഭവ സ്ഥലത്ത് വെച്ചിട്ട് ഹരിയാനയും പിന്നെ സാധനങ്ങളും കണ്ടെടുത്ത് ഒരു സ്ഥാപനത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു.
ജലസ്രോതസ്സിലേക്ക് മലിനജലം ഒഴുക്കി പകർച്ചവ്യാധി അടക്കമുള്ള അസുഖങ്ങൾക്ക് വഴിവെക്കുന്നതടക്കമുള്ള നിയമ നടപടികളാണ് ഹോട്ടലിനെതിരെ പോലീസ് എടുത്തിരിക്കുന്നത്. തൊണ്ടിമുതലുകൾ കോടതിയിൽ ഹാജരാക്കുമെന്ന് പോലീസ് അറിയിച്ചു. കഴിഞ്ഞ വർഷം കോഴിക്കോട് റോഡിൽ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് സമാന രീതിയിൽ മലിനജലം ഒഴുക്കിയത് ആരോഗ്യവകുപ്പ് കണ്ടെത്തിയിരുന്നു. അതേസമയം നഗരത്തിൽ പ്രവർത്തിക്കുന്ന മിക്ക കച്ചവട സ്ഥാപനങ്ങളും ഓവുചാലിലേക്കാണ് മാലിന്യം തള്ളുന്നതെന്ന പരാതിയും ഉയർന്നിരിക്കുകയാണ്. എടരിക്കോട് പാടത്തേക്കാണ് ഇത്തരം മലിനജലം ഒഴുകിയെത്തുന്നത്. ഇത് കൂടുതൽ ആരോഗ്യ ഭീഷണിയും സൃഷ്ടിക്കുന്നുണ്ട്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.